ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര ആറാം ഭാഗത്തേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് സീറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാന പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് വച്ച് തുടങ്ങാത്തത്? ഒത്തിരി പേർക്കുള്ള സംശയമാണ്. നമ്മളെല്ലാ പ്രവൃത്തികളും നമ്മുടെ എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നതിന് മുമ്പ് ത്രിത്വസ്മരണ എത്ര സമുചിതമായ കാര്യമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, യാത്രയ്ക്കിറങ്ങുമ്പോൾ, പഠിക്കുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ എല്ലായിടത്തും നമ്മൾ അനുസ്മരിക്കുന്ന ഈ ഒരു പതിവ് എന്തുകൊണ്ട് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ചെയ്യുന്നില്ല? അതിൽ തന്നെ അതിനുത്തരമുണ്ട്. മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും തുടങ്ങേണ്ടത് ഈ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെയാണ്. പരിശുദ്ധ കുർബാന മനുഷ്യൻ്റെ പ്രവൃത്തിയല്ല, അത് ദൈവത്തിൻ്റെ അമൂല്യമായ ദാനമാണ്. മനുഷ്യൻ്റെ സൃഷ്ടിയേ അല്ല കുർബാന. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണിത്. അതുകൊണ്ടാണ് ആരാധനാ സമൂഹം ഒന്നിച്ചു ചേർന്ന് കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച് രാവിലെ എഴുന്നേറ്റ്, അല്ലെങ്കിൽ സമയം ഏത് സമയത്താണോ ആ സമയത്ത് കടന്നു വന്ന് പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ആരാധനാ സമൂഹം സങ്കീർത്തന ആലാപനങ്ങളോടെ ചെയ്ത ത്യാഗങ്ങളോടെ ബലിയർപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ സങ്കീർത്തനങ്ങൾക്ക് പകരം പ്രാരംഭഗീതം ആലപിച്ചുകൊണ്ട് നമ്മൾ കുർബാന തുടങ്ങുന്നു. ആ സമയത്ത് പരിശുദ്ധ കുർബാനയ്ക്ക് പ്രദക്ഷിണമായി മദ്ബഹ, സ്വർഗത്തിൻ്റെ പ്രതീകമായ മദ്ബഹയിൽ നിന്ന് ഭൗമിക ജെറുസലേം, ഭൂമിയുടെ പ്രതീകമായ ബേമയിലേക്ക്, വചനവേദിയിലേക്ക്, വചനത്തിൻ്റെ മേശയിലേക്ക് പുരോഹിതൻ ശുശ്രൂഷികളോടുകൂടെ സ്വർഗനിവാസികളോടുകൂടെ വന്ന് നിന്നിട്ട് ഒരുങ്ങി നിൽക്കുന്ന ആരാധനാ സമൂഹം ഓർക്കണം. അവിടെ ആരാധനാ സമൂഹം ഓൾറെഡി കുർബാനയ്ക്ക് വേണ്ടിയിട്ട് ഒരുങ്ങി വന്നിരിക്കുകയാണ്. ആ സമൂഹത്തിലേക്ക്, അതായത് നമ്മൾ കുർബാനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കമാണ് നമ്മുടെ ജീവിതം മുഴുവൻ. ആ പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഒരുങ്ങി വന്നിരിക്കുന്ന ജനത്തോട് പുരോഹിതൻ വന്ന് വീണ്ടും തൃത്വത്തിൻ്റെ നാമത്തിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും വെച്ച് തുടങ്ങുകയല്ല ചെയ്യുന്നത്. മറിച്ച് ദേ ഇത് ഈശോയുടെ കൽപ്പനയാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന കൽപ്പനയനുസരിച്ച് നമുക്ക് കുർബാന ആരംഭിക്കാം. സഹോദരങ്ങളെ, നിങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങിയിരിക്കുകയെന്ന് എനിക്കറിയാം. നിങ്ങൾ പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്തിയിരിക്കുകയെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമുക്കിപ്പോൾ മിശിഹ നമുക്ക് നൽകിയിരിക്കുന്ന കൽപ്പന, നമുക്ക് നൽകിയിരിക്കുന്ന കൽ കൽപ്പനയനുസരിച്ച് കുർബാന ആരംഭിക്കാം.
അവിടെയാണ് ദൈവജനം അഭിമാനത്തോടുകൂടെ ഒരു ക്ഷണക്കത്ത് ലഭിച്ച് വിരുന്നിന് വന്നിരിക്കുന്നവരായിട്ട് അഭിമാനപൂർവ്വം പറയുകയാണ്, മിശിഹായുടെ കൽപ്പനയനുസരിച്ചല്ലേ നമ്മൾ കുർബാന അർപ്പിക്കുന്നത്. എത്ര മനോഹരമായ ഒരു എൻട്രിയാണ്, ഒരു പ്രവേശന ഭാഗമാണതെന്ന് ഓർമ്മിച്ച് നോക്കുക. അപ്പം അതുകൊണ്ടാണ് പരിശുദ്ധ കുർബാന പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തുടങ്ങാത്തത്. കാരണം മനുഷ്യ സൃഷ്ടിതമായ ഒരു പ്രാർത്ഥനയല്ലത്, ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയാണ്. ദൈവം നൽകിയിരിക്കുന്ന കൽപ്പന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഓർമ്മിക്കണം, മനുഷ്യൻ കണ്ടുപിടിച്ച ഒന്നല്ല, ദൈവം നൽകിയിരിക്കുന്ന ഒരു കൽപ്പന എന്ന് പെസഹ വ്യാഴാഴ്ച പരിശുദ്ധ കുർബാന തുടങ്ങുന്ന സമയം, ആ സമയം ഈശോ തൻ്റെ പുതിയ കൽപ്പന ശിഷ്യന്മാർക്ക് നൽകുകയാണ്. മന്ദാത്തും നോവും, ഒരു ന്യൂ മാൻഡേറ്റ്, ഒരു പുതിയ കൽപ്പന. ആ കൽപ്പന ഏതിൻ്റെയാ? സ്നേഹത്തിൻ്റെ കൽപ്പന. അതുകൊണ്ട് മിശിഹ തന്ന സ്നേഹത്തിൻ്റെ കൽപ്പനയായതുകൊണ്ട് ദൈവജനം മറുപടി പറയുകയാണ്, മിശിഹ നമുക്ക് നൽകിയിരിക്കുന്ന കൽപ്പന അനുസരിച്ചാണല്ലോ നമ്മൾ കുർബാന അർപ്പിക്കുന്നത്. എത്ര സുന്ദരമായ ഒരു പാരമ്പര്യമാണത്. വചനം പറയുന്നു, വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ശാശ്വതമായവ ഇവ മൂന്നെണ്ണമാണ്. ഒന്ന് കൊറിന്തോസ് പതിമൂന്ന് പതിമൂന്നില്. എന്നാൽ ഏറ്റവും ഉത്കൃഷ്ടമായത് സ്നേഹം തന്നെ. ഇതാണ് സ്നേഹത്തിൻ്റെ കൽപ്പനയനുസരിച്ച് നമ്മൾ കുർബാന അർപ്പിക്കുന്നത്. ഈശോ നമുക്ക് നൽകിയിരിക്കുന്ന സ്നേഹത്തിൻ്റെ കൽപ്പന, നിങ്ങൾ ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യണം. അപ്പം ആ കൽപ്പനയനുസരിച്ചാണ് നമ്മൾ ദൈവം സംവിധാനം ചെയ്ത ഈശോ മിശിഹായുടെ രക്ഷാകര ബലിയെ നമ്മൾ അനുസ്മരിക്കുകയാണ്. അതുപോലെ തന്നെ കുർബാനയുടെ ആദ്യം ഈ തൃത്വസ്തുതിയാണ് കുർബാന തുടങ്ങുമ്പോൾ തന്നെ മിശിഹായുടെ കൽപ്പനയനുസരിച്ച് നമുക്ക് ബലി ആരംഭിക്കാമെന്ന് പറഞ്ഞിട്ട് ഉടനെ സഭ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് മൂന്ന് തവണ പറയുമ്പോൾ ഈ തൃത്വസ്തുതി തന്നെയാണ്, അതായത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നുള്ള അതേ തൃത്വസ്തുതി കീർത്തനമാണ് നമ്മളവിടെ ചെയ്യുന്നതെന്ന് വിസ്മരിക്കരുത്. അങ്ങനെയാണ് പരിശുദ്ധ കുർബാന പൗരസ്ത്യ സഭയുടെ ആരാധനക്രമമനുസരിച്ച് മിശിഹായുടെ കൽപ്പന കൊണ്ട് തുടങ്ങുന്നത്. ആ തുടക്കം മുതൽ ഒടുക്കം വരെ മിശിഹായുടെ രക്ഷാകരമായ ജീവിതത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ പരിശുദ്ധ കുർബാന സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് വച്ച് തുടങ്ങാത്തത്. മറ്റൊരു കാരണം കൂടി സഭാ പണ്ഡിതന്മാർ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നത്, കുരിശടയാളം എപ്പോഴും ഈശോയുടെ കുരിശു മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് ചരിത്രത്തിൽ സംഭവിക്കുന്നത് മനുഷ്യാവതാരവും ഈശോയുടെ രഹസ്യ ജീവിതവും പരസ്യ ജീവിതവും അതിന് ശേഷമാണ് അത് സംഭവിക്കുന്നത്.
അങ്ങനെ വരുമ്പോൾ തുടക്കത്തിലെ നമുക്കറിയാം, പരിശുദ്ധ കുർബാന അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഈശോയുടെ ജനനം, ഈശോയുടെ മനുഷ്യാവതാരം ഓർമ്മിച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ അതിനു മുമ്പ് അങ്ങനെയൊരു കാര്യം, അതായത് ഈശോയുടെ ജനനത്തിന് മുൻപ് ഈശോയുടെ മരണത്തെ ഓർമ്മിപ്പിക്കുന്ന കുരിശടയാളം വരച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുന്നതും ഉചിതമല്ല എന്നാണ് സഭാപിതാക്കന്മാരുടെയും പണ്ഡിതന്മാരുടെയും നിരീക്ഷണം. ഇങ്ങനെ പല കാരണങ്ങൾ പരിശുദ്ധ കുർബാന പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് വെച്ച് തുടങ്ങാത്തതിന് സഭ ചൂണ്ടിക്കാണിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നന്ദി.